Hi, hello, welcome back. ഇന്ന് വലിയ മറ്റേ ഡെക്കറേഷനൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു പനി പിടിച്ചു, അത് കാരണം അധികം ഡെക്കറേഷനൊന്നും ഇല്ലാതെയാണ് വീഡിയോ ചെയ്യണത്. സ്റ്റാൻഡൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് മൈക്ക് കൈ പിടിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാണ്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ നമ്മൾ വീഡിയോ എടുക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാലേ ചാനൽ ഡെഡായി പോകും. അപ്പം നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊക്കെ സീറോയിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതെ വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു കേട്ടോ, അപ്പം അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നിയ കാര്യമാണ്, അതായത് എനിക്കിഷ്ടപ്പെട്ടൊരു വ്ളോഗേഴ്സ്, മീൻസ് ഞാൻ അവരുടെ വ്ളോഗ് കാണാറില്ല, അവർ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് അവരുടെ ആ ഒരു പോസിറ്റീവ് തോട്ട്സും പോസിറ്റീവായിട്ട് ഷെയർ ചെയ്യാനുള്ളതൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഏജ് ഡിഫറൻസ് ഒരു പ്രോബ്ലം അല്ല, ഹസ്ബൻഡിന് ഏജ് കുറഞ്ഞാലും വൈഫിന് ഏജ് കൂടി ഏജ് കൂടിയാലും ഒരേ വേവ് ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡിന് ഏജ് കുറവും വൈഫിന് ഏജ് കൂടുതലുമായിട്ടുള്ളൊരു ഫാമിലി, അവരുടെ കുറേ ഇൻ്റർവ്യൂസ് എനിക്ക് റെക്കമെൻഡേഷനിൽ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അവരുടെ അടുത്ത് കുറേ ആൾക്കാർ ഉമ്മയും മകനുമാണോ എന്ന് ചോദിക്കുന്നു എന്നൊക്കെ കമൻറ്റിൽ അങ്ങനെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് അവരെന്നെ ഇൻ്റർവ്യൂസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പോസിറ്റീവായിട്ട് തന്നെ ഞാൻ ചെയ്തു. ഞാൻ നെഗറ്റീവായിട്ടല്ല ചെയ്തത്, പോസിറ്റീവായിട്ടാണ് ചെയ്തത്. അപ്പം ഇന്നൊരു വീഡിയോ കണ്ടു, അതായത് ഇവർ ഹസ്ബൻഡ് പ്രാങ്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യാണ്, വൈഫിനെ പ്രാങ്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യാണ്. ആൻഡ് എന്താണ് ഈ ഭർദ ഉണ്ടല്ലോ, ഭർദ എനിക്കങ്ങനെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. ഭർദ ഇട്ടിട്ട് വൈഫിനെ പ്രാങ്ക് ചെയ്യുക, പേടിപ്പിക്കുക, ക്യാമറയൊക്കെ പിടിച്ചിട്ട് അവിടെ ചെന്നിട്ട് ഒരു വേറൊരാൾ വന്നിട്ട് വീട്ടിൽ കയറി വീഡിയോ എടുക്കുന്നു, അങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയിലൊരു വീഡിയോ എടുക്കാം, പ്രാങ്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ്. ആക്ച്വലി അപ്പോൾ ഞാൻ അവരുടെ അതിനകത്ത് കോളിംഗ് ബെൽ അടിക്കുന്നു. കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഈ വൈഫ് വന്ന് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്നപ്പോൾ ഇയാൾ ഇയാളുടെ വീഡിയോ കാണുന്ന ഇയാൾ പർദ്ദ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം പർദ്ദയിൽ കണ്ണ് മാത്രം കാണാം കേട്ടോ. കണ്ണും ദാ ഈ മൂക്കിൻ്റെ ഇത്രയും പോർഷനും കാണാം, കണ്ണും ഇത്രയും പോർഷനും കാണാം കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും പോർഷൻ കാണാം. അപ്പോൾ ആരാന്നൊന്നും ചോദിക്കില്ല, കയറിയിരിക്കാൻ പറയണു. ഞാൻ വീഡിയോ കാണ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഓക്കെ, കുറച്ച് കുറച്ചൊരു വേറൊരു റിയാക്ഷൻ ചാനൽ കണ്ടത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ കയറിയിരിക്കാൻ പറയുന്നു. കയറിയിരിക്കുമ്പോൾ നിങ്ങളെന്താ വീഡിയോ എടുക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ആളോട് ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ എന്ന് പറയുന്നു. അത്രയും സീ അത്രയും ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ അവരുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞു കണ്ണും കണ്ണും തമ്മിലുള്ള ഒരു കോണ്ടാക്റ്റ്, I കോണ്ടാക്റ്റിനെ കുറിച്ച് അവർ സംസാരിച്ചതായിട്ട് ഞാൻ നന്നായി ഓർക്കുന്നു, അവരെന്നെ ആവണം. അപ്പം ഞാൻ ചിന്തിച്ചു, അത്രയും പ്രണയാർദ്രമായിട്ട് അല്ലെങ്കിൽ ഇഷ്ടത്തോടെ നോക്കിയ ആ രണ്ട് കണ്ണുകൾ ഒരിക്കൽ കൂടി കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഏത് പർദ്ദയിട്ട് വന്നാലും ആ രണ്ട് കണ്ണും, പ്രത്യേകിച്ച് ആ മൂക്കിൻ്റെ ഈ ഒരു പോർഷനും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ?
മനസ്സിലാവുന്ന വാതിൽ തന്നെയാണ് അത് കിടക്കുന്നത്. മാത്രമല്ല പർദ്ദയിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഷാഡോ പോലെ കാണാൻ പറ്റും. ഫേസ് ഇത്രയൊക്കെ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളുടെ ഫേസ് കണ്ടാൽ ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് മനസ്സിലാവില്ലേ? സോറി കേട്ടോ, ഒരു മിനിറ്റ്. അപ്പോൾ ഏത് രൂപത്തിൽ കണ്ടാലും നമുക്ക് മനസ്സിലാവില്ലേ? ഒന്നത്. പിന്നെ നമുക്കിപ്പം ചിലവർ ഈ പറഞ്ഞ പോലെ കക്കാൻ അറിയാത്തവർ കക്കാൻ പോകുമ്പോൾ പലപ്പോഴും പണി പാളെന്ന് പറഞ്ഞ പോലെയാണ്. ആക്ച്വലി അവരത് അവരത് പ്ലാൻഡ് ആണ് എന്നുള്ളത് അവരുടെ കോൺവെർസേഷൻ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. കോൺവെർസേഷൻ കേട്ടാൽ മനസ്സിലാവും. ആക്ച്വലി ഒരു വീഡിയോ കണ്ടൻറ്റ് ഇല്ലാഞ്ഞിട്ടാണോ? കണ്ടൻറ്റൊക്കെ ഇല്ലാതെ വരിക, എത്രയും റീച്ചുള്ള ചാനൽ ഒരു കണ്ടൻറ്റ് ഇല്ലാതെ വരിക. നമ്മൾ നമ്മൾ ജെനുവിൻ ആവുമ്പോൾ, ഞാൻ എനിക്കെപ്പോഴും ജെനുവിനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് ജെനുവിനായിട്ട് ചില വീഡിയോസ് ചെയ്യുന്നവരുണ്ടാവും, അതെനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ജെനുവിനായിട്ട് ചെയ്യുന്ന ആൾക്കാരെ ആണെന്ന് വിശ്വസിച്ചിട്ടും അവരുടെ പോസിറ്റീവ് തോട്ട്സ്, പോസിറ്റീവ് വൈബ്സ് അങ്ങനെയൊക്കെ കണ്ട് വൈബുകളൊക്കെ കണ്ടിട്ട് അവരോടുള്ള ഇഷ്ടം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അവരെ പറ്റിക്കാമെന്ന് ചിന്തിക്കുന്നത് ഒരു ശരിയാണോ? അവർ നമ്മൾ നമ്മൾ മുന്നോട്ട് പോകാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അങ്ങനെയുള്ളവരെ അങ്ങ് പറ്റിച്ചേക്കാന്ന് പറയുന്നത് അത് ശരി. ഒന്നാമത്തെ കാര്യം പ്രാങ്ക് വീഡിയോയ്ക്കൊന്നും പഴയ പോലെ റീച്ചില്ല. ഓക്കെ, പ്രാങ്കൊക്കെ ആൾക്കാർ നമ്മളെല്ലാം ഒരുപാട് സെൻസിറ്റീവായിപ്പോയി. കാരണം നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്ന എന്താ, മനസ്സ് വേദനിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. കാഴ്ചകളെന്നല്ല, സഹിക്കാൻ പറ്റാത്തത് ഒരുപാട് പേര്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വയനാട്ടിൽ ആ ഇഷ്യൂ ഉണ്ടായി, ഒരുപാട് പേര് വീഡിയോ ചെയ്തു. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ എനിക്ക് മനസ്സ് വന്നില്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം അതിനെക്കുറിച്ച് റെഫർ ചെയ്യാനുള്ള മൈൻഡ് പോലും ഇല്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം മാനസികാവസ്ഥയിലാണ് ഞാൻ യൂട്യൂബ് പോലും തുറന്ന് നോക്കിയില്ല. എനിക്ക് യൂട്യൂബ് തുറക്കാനും വയ്യ, കാണാനും വയ്യ, സഹിക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്. അപ്പം നമ്മളെല്ലാവരും സെൻസിറ്റീവാണ്. നമുക്കൊന്നും ഇപ്പം ഇങ്ങനെ പ്രാങ്ക് ചെയ്ത ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നു ഒന്നും നമുക്കൊന്നും സഹിക്കാനൊന്നും പറ്റില്ല. പണ്ടത്തെ പോലെ പ്രാങ്ക് വീഡിയോ ഒന്നും ഇപ്പോൾ ആരും ചെയ്യുന്നുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാനൊരു വീഡിയോ എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഇപ്പം എനിക്ക് നമുക്ക് തോന്നുന്നത് ചിലപ്പോൾ അവർ റിയലായിട്ട് പറ്റിച്ചതായിരിക്കാം, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം നമുക്ക് പറയാമല്ലോ. അപ്പം ഒന്നാമത്തെ കാര്യം പ്രാങ്ക് വീഡിയോയ്ക്കൊന്നും റീച്ചില്ല. പിന്നെ പ്രാങ്ക് ആക്ച്വലി വൈഫിനെയാണോ പ്രാങ്ക് ചെയ്തത്? ഒന്നാമത്തെ കാര്യം അത് കണ്ടപ്പോൾ വൈഫിനെ പ്രാങ്ക് ചെയ്യുന്നതായിട്ടല്ല തോന്നിയത്, കാണുന്ന വ്യൂവേഴ്സിനെ പ്രാങ്ക് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. മുന്നോട്ടുള്ള യാത്രയ്ക്ക് അവരാണ് നമ്മുടെ സപ്പോർട്ട്, നമ്മുടെ കരുത്ത്. അപ്പം എൻ്റെ പ്രിയ subscribers, thank you for watching, love you all. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.